കൂലിപ്പണി ചെയ്ത് ഉപജീവനം നടത്തിവരികയായിരുന്ന ബംഗ്ലാദേശ് പൗരന്മാർ മലപ്പുറം പൊന്നാനിയിൽ പിടിയിൽ. ഇവർ കഴിഞ്ഞത് പശ്ചിമബംഗാൾ സ്വദേശികളെന്ന വ്യാജേന. പശ്ചിമബംഗാൾ സ്വദേശികൾ എന്ന വ്യാജേന കേരളത്തിലെ പല ജില്ലകളിലും താമസിച്ചു വന്നിരുന്ന മൂന്ന് ബംഗ്ലാദേശ് പൗരന്മാരാണ് പൊന്നാനിയിൽ പോലീസ് പിടിയിലായത്. സെയ്ഫുൽ മുണ്ടൽ, സാഗർ ഖാൻ, മുഹമ്മദ് യൂസുഫ് എന്നിവരാണ് പിടിയിലായത്. പശ്ചിമബംഗാൾ സ്വദേശികളെന്ന വ്യാജേന ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള വ്യാജരേഖകൾ ചമച്ചാണ് ഇവർ ജോലി ചെയ്തു വന്നിരുന്നതെന്നും പൊന്നാനി പോലീസ് പറഞ്ഞു. ഒരു വർഷത്തോളമായി സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ജോലി ചെയ്യുകയായിരുന്നു. അനധികൃതമായി അതിർത്തി കടന്ന് പശ്ചിമ ബംഗാളിലെത്തി അവിടെ നിന്ന് ഏജന്റ് വഴിയാണ് ആധാർ കാർഡ് തരപ്പെടുത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശത്തെ തുടർന്ന് തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടന്റെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസും തീവ്രവാദ വിരുദ്ധ സേനയും സംയുക്തമായി നടത്തിയ റെയ്ഡിലാണ് മൂവർ സംഘം പിടിയിലായത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കൂലിപ്പണി ചെയ്താണ് ഇവർ ഉപജീവനത്തിന് പണം കണ്ടെത്തിയിരുന്നത്. ഇവർക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധയിടങ്ങളിൽ ബംഗ്ലാദേശികൾ താമസിക്കുന്നുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുകയാണ്. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ്ഐ അരുൺ RU, Anand, പോലീസുകാരായ പ്രശാന്ത് കുമാർ, എസ് സെബാസ്റ്റ്യൻ, മനോജ്, സബിത, സബിത പി ഔസേപ്പ്, തീവ്രവാദ വിരുദ്ധ സേനാംഗങ്ങളും ചേർന്നാണ് ബംഗ്ലാദേശ് പൗരന്മാരെ പിടികൂടിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.